നമസ്കാരം, ട്രൂ ഇന്ത്യനിലേക്ക് സ്വാഗതം. ജമ്മുകാശ്മീരിൽ കിഷ്ത്വാറിൽ ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷമുണ്ടായ ഭീകരാക്രമണത്തിൽ എട്ട് സൈനികർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരിൽ മൂന്ന് പേരെ ചികിത്സയ്ക്കായി ഉധംപൂർ ആർമി ബേസ് ആശുപത്രിയിലേക്ക് ഹെലികോപ്റ്റർ വഴി എത്തിച്ചതായി അധികൃതർ അറിയിച്ചു. കിഷ്ത്വാറിന്റെ മുകൾ ഭാഗത്തുള്ള വനപ്രദേശമായ സോണാറിലാണ് സംഭവം നടന്നത്. സൈന്യത്തിന്റെ വൈറ്റ് നൈറ്റ് കോപ്സ് നടത്തുന്ന ഓപ്പറേഷൻ ട്രാഷി വൺ വേളയിലാണ് ഏറ്റുമുട്ടൽ നടന്നത്. സൈനികർ രണ്ടോ മൂന്നോ ഭീകരരെ വളഞ്ഞതിനെ തുടർന്ന് ഇരുവശത്തു നിന്നും കനത്ത വെടിവെപ്പ് നടന്നു. തുടർന്ന് തീവ്രവാദികൾ ഗ്രനേഡ് ആക്രമണം നടത്തി. ഭീകരർക്ക് ജെയ്ഷെ മുഹമ്മദുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്നതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. പ്രദേശം നിരീക്ഷിക്കാൻ ഡ്രോണുകൾ ഉപയോഗിക്കുന്നുണ്ട്. സ്നിഫർ നായ്ക്കളെയും വിന്യസിച്ചിട്ടുണ്ട്. ജമ്മുകാശ്മീർ പോലീസ്, സൈന്യം, സി ആർ പി എഫ് എന്നിവർ സംയുക്തമായാണ് ഓപ്പറേഷൻ നടത്തുന്നത്. സൈന്യം, Central Reserve Police Force, C R P F, police എന്നിവരിൽ നിന്നുള്ള കൂടുതൽ സേനയെ വിന്യസിച്ചു. അതിർത്തി കൂടുതൽ ശക്തമാക്കി. ഈ വർഷം ജമ്മു മേഖലയിൽ സുരക്ഷാ സേനയും ഭീകരരും തമ്മിലുള്ള മൂന്നാമത്തെ ഏറ്റുമുട്ടലാണിത്. ജനുവരി ഏഴിനും പതിമൂന്നിനും കത്വ ജില്ലയിലെ ബില്ലവാർ പ്രദേശത്തെ കഹോഗ്, നജോട്ട് വനങ്ങളിൽ യഥാക്രമം ഏറ്റുമുട്ടലുകൾ ഉണ്ടായിരുന്നു. അതിനിടെ പാരമ്പര്യേതര യുദ്ധത്തിനിടയിൽ കരസേന, നാവികസേന, വ്യോമസേന എന്നിവ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന രീതി പരിഷ്കരിക്കുന്നതിലെ ഒരു വലിയ ചുവടുവെപ്പ് നടത്താൻ ഒരുങ്ങുകയാണ് ഇന്ത്യൻ സൈന്യം. ഇന്ത്യയിലെ ആദ്യത്തെ ഇന്റഗ്രേറ്റഡ് theatrecommand രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മാസത്തോടെ സജീവമാകാൻ സാധ്യതയുണ്ടെന്ന് Chief of Defence Staff General Anil Chauhan വ്യക്തമാക്കി. തിയേറ്റർ കമാൻഡുകൾ എന്നത് ഒരു പ്രത്യേക പ്രദേശത്തിനോ ദൗത്യത്തിനോ വേണ്ടി ഒരൊറ്റ കമാൻഡറുടെ കീഴിൽ കരസേന, നാവികസേന, വ്യോമസേന എന്നിവ പ്രവർത്തിക്കുന്ന ഏകീകൃത സൈനിക സജ്ജീകരണങ്ങളാണ്. ഓരോ സേനയ്ക്കും അതിൻ്റെതായ പ്രത്യേക കമാൻഡുകൾ ഉണ്ടായിരിക്കുന്നതിന് പകരം ഒരു പ്രദേശത്തെ എല്ലാ സേനകളും ഒരു നേതാവിന്റെ കീഴിലാണ്. കര, കടൽ, വായു എന്നിവയിലുടനീളം പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത് ഈ നേതാവായിരിക്കും. ലക്ഷ്യം ജോയിന്റ്നെസ് എന്നതാണ്. അതായത് മൂന്ന് സർവീസുകളും പ്രത്യേക ഗ്രൂപ്പുകളായിട്ടല്ല, ഒരു ടീമായി ആസൂത്രണം ചെയ്യുകയും പോരാടുകയും ചെയ്യുക. ഇന്ത്യയിൽ നിലവിലുള്ള സംവിധാനത്തിൽ പതിനേഴ് പ്രത്യേക കമാൻഡുകളുണ്ട്. കരസേനയ്ക്കും വ്യോമസേനയ്ക്കും ഏഴ് വീതവും നാവികസേനയ്ക്കും മൂന്ന് വീതവും. തിയേറ്റർ കമാൻഡുകൾ ഈ ഫയർ പവറിനെ സംയോജിപ്പിക്കും. ആധുനിക യുദ്ധങ്ങൾ വേഗതയേറിയതും സങ്കീർണവുമാണ്. അവയിൽ കരയുദ്ധങ്ങൾ, വ്യോമാക്രമണങ്ങൾ, നാവിക ഉപരോധങ്ങൾ, സൈബർ ആക്രമണങ്ങൾ എന്നിവയും അതിലേറെയും ഉൾപ്പെടുന്നു. എല്ലാം ഒരേ സമയം. പ്രത്യേക സേവനങ്ങൾ കാലതാമസം, മോശം ഏകോപനം അല്ലെങ്കിൽ വിഭവങ്ങൾ പാഴാക്കുന്നതിന് കാരണമാകും. തിയേറ്റർ കമാൻഡ് കൊണ്ട് ഒരു കമാൻഡറുടെ കീഴിൽ വേഗത്തിൽ തീരുമാനമെടുക്കൽ മെച്ചപ്പെടുത്തുന്നു. ആയുധങ്ങളുടെയും സൈന്യത്തിന്റെയും മികച്ച ഉപയോഗം സാധ്യമാകുന്നു. ചൈനയുമായും pakistan ഉമായുമുള്ള രണ്ട് മുന്നണി യുദ്ധങ്ങൾ ഒരുപോലുള്ള ഭീഷണികൾക്ക് ശക്തമായ പ്രതികരണം പങ്കിട്ട ആസൂത്രണത്തിലൂടെയും വാങ്ങലുകളിലൂടെയും ദീർഘകാല അടിസ്ഥാനത്തിൽ പണം ലാഭിക്കുന്നു എന്നിവ സാധ്യമാകും. ഇന്ത്യക്ക് നീണ്ട അതിർത്തികളും ഇന്ത്യൻ മഹാസമുദ്രത്തിലും വെല്ലുവിളികൾ നേരിടുന്നതിനാൽ ഈ സജ്ജീകരണം സന്നദ്ധത വർദ്ധിപ്പിക്കുകയും ഭാവിയിൽ സംഘർഷങ്ങൾ സൈന്യത്തെ കൂടുതൽ ഫലപ്രദമാക്കുകയും ചെയ്യുന്നു. പുതിയ സിസ്റ്റത്തിൽ ഒരു തിയേറ്റർ കമാൻഡർ, ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ, അവരുടെ പ്രദേശത്തെ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനും പോരാടുന്നതിനുമുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു. സൈനികരെയും ഉപകരണങ്ങളെയും ശേഖരിക്കുന്നതിനും പരിശീലിപ്പിക്കുന്നതിനും പരിപാലിക്കുന്നതിനും യുദ്ധക്കളത്തിൽ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നതിനുമായി ഫോഴ്സ് ജനറേഷനിലാണ് സർവീസ് മേധാവികൾ, അതായത് കരസേന, നാവികസേന, വ്യോമസേന മേധാവികൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മികച്ച സംയുക്ത പ്രവർത്തനങ്ങൾക്കായി പല പ്രധാന ശക്തികളും ഇതിനകം തന്നെ സമാനമായ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഭൂമിശാസ്ത്രപരമായ പോരാട്ട കമാൻഡുകൾ, ഇൻഡോ പസഫിക് കമാൻഡ് അല്ലെങ്കിൽ യൂറോപ്യൻ കമാൻഡ് പോലുള്ളവ ഉണ്ട്. ടീം വർക്ക് മെച്ചപ്പെടുത്തുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പരിഷ്കാരങ്ങളോടെയാണ് ഇത് ആരംഭിച്ചത്. ചൈന രണ്ടായിരത്തി പതിനാറിൽ തങ്ങളുടെ സൈന്യത്തെ അഞ്ച് തിയേറ്റർ കമാൻഡുകളായി കിഴക്കൻ, തെക്കൻ, പടിഞ്ഞാറൻ, വടക്കൻ, മധ്യൻ പുനഃസംഘടിപ്പിച്ചിരുന്നു. ഇന്ത്യയെ അഭിമുഖീകരിക്കുന്ന പടിഞ്ഞാറൻ പ്രദേശം പോലെ ഓരോന്നിനും ഒരു പ്രത്യേക പ്രദേശം കൈകാര്യം ചെയ്യുന്നു. റഷ്യ മേഖലകളിലെ സംയുക്ത സേനയെ നിയന്ത്രിക്കുന്ന തിയേറ്റർ കമാൻഡുകൾ പോലെ പ്രവർത്തിക്കുന്ന സൈനിക ജില്ലകളെ ഉപയോഗിക്കുന്നു. കര, വ്യോമ, മറ്റു മേഖലകൾക്കായുള്ള സംയോജിത കമാൻഡിൽ ഇത് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. News desk, True India.